നല്ലൊരാന എവിടേക്കും എഴുന്നള്ളിപ്പിന് വേണ്ട ആനപ്രേമികൾക്ക് പൂര കമ്മിറ്റിക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ട ആന. അത് പോയി. ഇപ്പോൾ അയ്യപ്പൻ കൊടുത്തായി മറ്റേ വലിയ ആനകളെ പോയതിനു ശേഷം പിന്നെ പ്രധാനപ്പെട്ടത് അയ്യപ്പൻ തന്നെയായിരുന്നു. തൃശ്ശൂർ പൂരത്തിന് എഴുന്നള്ളിച്ചിട്ടുണ്ട് പാറയമക്കാവിൽ. അതുപോലെ പിന്നെ എവിടെ പോയാലും അയ്യപ്പൻ തന്നെയായിരുന്നൊരു കോലം വെക്കാനുള്ള കോലം വെച്ചിട്ട് തന്നെ എഴുന്നള്ളിച്ചിരുന്നത്.
വയ്ക്കാനുള്ള യോഗ്യത.
പിന്നെ
അപ്പോൾ ഇതാണ് മംഗലാംകുന്ന് സഹോദരന്മാർ. അവർ അയ്യപ്പനെ വാങ്ങുന്നത് ഏകദേശം 1992-ലാണ്. ബീഹാറിലെ സോൺപൂർ മേളയിൽ വെച്ചിട്ടാണ് അയ്യപ്പനെ വാങ്ങുന്നത്. ആ സമയത്ത് 25 വയസ്സിൽ താഴെയാണ് അയ്യപ്പന് പ്രായമുള്ളതായിട്ട് അറിയുന്നത്. ഇപ്പോൾ ഏകദേശം 51 വയസ്സോളമായി പ്രായം. നമ്മളിപ്പോൾ ഉള്ളത് മംഗലാംകുന്നത്താണ്. മംഗലാംകുന്ന് അയ്യപ്പന്റെ വിയോഗം അറിഞ്ഞ ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. മംഗലാംകുന്ന് ആനത്തറവാട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പാലക്കാട് ചെർപ്പുളശ്ശേരി റോഡ് സൈഡിനായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ ഈ ആന ചെരിഞ്ഞ വിവരം അറിഞ്ഞതുകൊണ്ട് ആനപ്രേമികളും മംഗലാംകുന്ന് അയ്യപ്പന്റെ ഫാൻസ് ഉൾപ്പെടെയുള്ള ആളുകളോട് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആനത്തറവാട്ടിലേക്ക് നോക്കുക കേട്ടോ. അപ്പോൾ അയ്യപ്പന്റെ വിയോഗം അറിഞ്ഞിട്ട് ഒരുപാട് ആളുകൾ മംഗലാംകുന്ന് തറവാട്ടിലേക്ക് എത്തുന്നുണ്ട്. റീത്തുകളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഒരുപാട് ദൂരത്തുനിന്ന് ആളുകൾ വരുന്നുണ്ട്. ബാങ്കിന്റെ സ്റ്റാഫ് വരുന്നുണ്ട്. ഇസാഫ് ബാങ്കിന്റെ സ്റ്റാഫ് ഉൾപ്പെടെ റീത്ത് വാങ്ങി സമർപ്പിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഒരുപാട് ആളുകൾ അയ്യപ്പന്റെ ഭൗതിക ശരീരത്തിന് ചുറ്റുമായിട്ട് തടിച്ചു കൂടിയിട്ടുണ്ട് ഒരു നോക്കം കാണാൻ വേണ്ടിയിട്ട്. കാരണം അതിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. പുരുഷന്മാർ മാത്രമല്ല, അയ്യപ്പനെ സ്നേഹിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ കേരളത്തിലുണ്ട് എന്നാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുക.
നായർ, സ്വാമി, അവർ ആ പഴയ കാലത്ത് ആന കച്ചവടക്കാരായിരുന്നു.
പാറശ്ശേരി ചാമിയാശാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്.
ഇന്നും ആനയുണ്ട്. അപ്പോൾ അവരോട് ഞാൻ കണ്ടു.
കർണനാനയുടെ ആദ്യകാല പാപ്പാനായിരുന്നു.
അവിടെ ഈ കോങ്ങാട് കുട്ടിശങ്കരനെ
അയ്യപ്പനാന ചെരിഞ്ഞു എന്ന വിവരം കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഇരിപ്പുറയ്ക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അയ്യപ്പനാനയുടെ അടുത്തേക്ക് വന്നതാണ്.
ലേലം കഴിച്ച് കൊണ്ടുവന്നിട്ട് അന്ന് അതിന് കൊമ്പൊക്കെ തത്രക്കേ ഉള്ളൂ.
അവർ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
വാങ്ങിച്ചു പയർ അടിപയർ മുഴുവനും നീരായി.
നമുക്കതൊന്ന് കേൾക്കാം.
ഇതുവരെ 10-20 വയസ്സ് വരെയൊക്കെ ചില പോക്രിത്തരൊക്കെ കാണിക്കും. അത് ആന, അത് കേടിയാനാന്ന് പറയാൻ പറ്റില്ല. അതൊരു 2-3 നീരൊക്കെ കഴിഞ്ഞതായി പിന്നെ അവർക്ക് നല്ല നമ്മളല്ലേ ഒരു 10-22 വയസ്സിൽ ഇപ്പോൾ നമ്മളാരും എന്തെങ്കിലും ഒന്ന് മോശപ്പെട്ട വാക്ക് പറഞ്ഞാൽ അവനെ പിടിച്ച് രണ്ട് കൊടുക്കാൻ തോന്നും. അതിപ്പോൾ ഒരു 10-30 വയസ്സായി നമ്മളെങ്ങോട്ട് തച്ചാലും ആ പോട്ടെ, നമ്മളെ നമുക്കൊരു നല്ലൊരു ഇരിപ്പ് വരും. അതുപോലെ തന്നെ ആനകളും അത്ര തന്നെ ഉള്ളൂ. ആ
അയ്യപ്പനെടുത്ത പ്രധാന പൂരങ്ങൾ ഇപ്പോൾ ഏതാണ്?
അയ്യപ്പന്റെ
പ്രധാന പൂരങ്ങളെടുത്ത്
പിന്നെ ഒരു പ്രധാന പൂരങ്ങളിപ്പോൾ അയ്യപ്പൻ കൊടുത്തായി മറ്റേ വലിയ ആനകളെ പോയതിന് ശേഷം പിന്നെ പ്രധാനപ്പെട്ടത് അയ്യപ്പൻ തന്നെയായിരുന്നു. തൃശ്ശൂർ പൂരത്തിന് എഴുന്നള്ളിച്ചിട്ടുണ്ട് പാറയമക്കാവിൽ. അതുപോലെ പിന്നെ എവിടെ പോയാലും അയ്യപ്പൻ തന്നെയായിരുന്നൊരു കോലം വെക്കാനുള്ള
വയ്ക്കാനുള്ള യോഗ്യത.
കോലം വെച്ചിട്ട് തന്നെ എഴുന്നള്ളിച്ചിരുന്നത്. പിന്നെ അയ്യപ്പന്റെ പ്രത്യേകത
ഇപ്പോൾ ഏറ്റവും അവസാനം ചെയ്ത പൂരം ഏതാണെന്ന് അറിയോ?
അതെനിക്കറിയില്ല.
മാങ്ങോട് മിനിഞ്ഞാന്ന് പോയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, അതൊന്നും
പോയിട്ടില്ല അല്ലേ?
അവിടെ ഫ്ലക്സിലുണ്ടായിരുന്നു ആന. ഫ്ലക്സിൽ പേര് കണ്ടപ്പോൾ
ഉണ്ടാവും. അപ്പം ആന എത്ര കാലമായി ഇപ്പോൾ സുഖമില്ലാണ്ട് നിൽക്കുന്നു.
ആ, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
അല്ലേ? എന്താ?
ഈ സീസണിൽ അപ്പോൾ പൂരത്തിന്
ഇല്ല, എടുത്തിട്ടില്ല. ഇല്ലാന്നാണ് എൻ്റെ അറിവ്.
മാസങ്ങളായിട്ട് ആന
ആ, അതെ അതെ അതെ. കുറി സീസണിൽ എഴുന്നള്ളിച്ചിട്ടില്ല, സുഖമില്ലാണ്ടെങ്കിൽ.
ഇവിടെ തന്നെയായിരുന്നു ചികിത്സ?
ഈ സീസണിലെ ഒരു പൂരത്തിന് ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല അല്ലേ? അപ്പോൾ ഒരു 4-5 മാസമായി ഉണ്ടാവും അപ്പോൾ.
4-5 മാസമല്ല, അതിൽ കൂടുതലായിട്ട്.
അതിലും കൂടുതലായിട്ടുണ്ട്. വയ്യാതായിട്ടില്ല അല്ലേ?
ആനയുടെ നീര് സമയം മുതലേ ആന.
ആ, പറഞ്ഞ പോലെ ശശിയേട്ടൻ വന്നിട്ടുണ്ടോ അപ്പോൾ ആനയുടെ അടുത്ത്? ഇന്നലെ വന്നായിരുന്നു.
അവസാനത്തെ കാണലും വന്നു. ഓ, ഭയങ്കര സങ്കടമാണ് എല്ലാവർക്കും.
അവിടെ പാറമേക്കാവിലും തിരുവമ്പാടിയിലേക്ക് ആന കാണാൻ സാധാരണ പുറത്തിടാൻ പറ്റാറ്.
ഓ, അത് ഒരു കൊല്ലത്തെ ഇവിടെ നമ്മുടെ അയ്യപ്പന് അതിന് ഭാഗ്യം കിട്ടി പാറമേക്കാവിൽ.
ഇത്രയധികം ആളുകൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ആൾക്കാരെ അയ്യപ്പനെ കാണാൻ വേണ്ടി ഇങ്ങനെ യാത്ര എത്തിയിരുന്നു. അത്രയും വലിയൊരു ഫാൻ പവർ ഉണ്ടാക്കിയെടുത്തിരുന്നു അയ്യപ്പൻ്റെ.
ഓ ആ ആദ്യമൊക്കെ മോശമാണെങ്കിലും പിന്നെ അയ്യപ്പൻ നല്ല ശാന്ത സ്വഭാവമായി. പിന്നെ എല്ലാവർക്കും അയ്യപ്പനെ എഴുന്നള്ളിക്കണം വേണമെന്നുള്ള ഓരോ കമ്മിറ്റിക്കാർക്കൊക്കെ നിർബന്ധമായിരുന്നു.
ഈ ഏറ്റപ്പകല റെക്കോർഡ് അയ്യപ്പൻ്റെ പേരിലുള്ള 9.
എനിക്ക് പറയാൻ പറ്റില്ല.
തലപ്പൊക്കം കൊണ്ട് ഒരു പ്രധാന
ആ തലപ്പൊക്കം എന്ന് പറഞ്ഞാൽ സാമാന്യം നല്ലൊരാന, എല്ലാം കൂടെ ഒരു ഒരു തെറ്റില്ലാത്തൊരാനയായിരുന്നു.
കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും ടെലിവിഷൻ ചാനലുകളുമൊക്കെ ഇവിടെ വന്നിട്ട് ആളുകളുടെ ബൈറ്റെടുക്കുന്നുണ്ട്. ആനയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് കേരളത്തിലെന്ന് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരുപാട് ആളുകൾ വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് പൂരാഘോഷ കമ്മിറ്റികൾ ഇവിടെ റീത്തുകളൊക്കെ ആനയ്ക്ക് വേണ്ടി വന്ന് കൊടുന്നു വച്ചിട്ടുണ്ട്. ഒരുപാട് ആനപ്രേമികൾ ആനയെ തൊട്ട് നമസ്കരിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ അയ്യപ്പനെ സ്നേഹിക്കുന്ന എല്ലാ ആളുകൾക്കും കണ്ണു നിറയുന്ന ഒരവസ്ഥയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉള്ളത്. പ്രായഭേദമന്യേ എല്ലാ ആളുകളും അയ്യപ്പനെ കാണാനും അയ്യപ്പനെ അവസാനമായി കാണാനും ഒന്ന് തൊട്ട് നമസ്കരിക്കാനും വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ചുവന്ന പട്ട് ഒക്കെ ഉടുത്തിട്ടാണ് ഇവിടെ അയ്യപ്പനെ കടത്തിയിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങളായിട്ട്, ഏകദേശം 5-6 മാസങ്ങളായിട്ട് അയ്യപ്പൻ ചികിത്സയിലാണ്. വാതരോഗവും കാലുരോഗത്തിനും പാദരോഗം ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ കാരണം. അപ്പോൾ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ അവസാന ഘട്ടത്തിലാണ് അയ്യപ്പൻ ഇതുപോലെ ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുള്ളത്, ചെരിഞ്ഞിട്ടുള്ളത്. അയ്യപ്പൻ്റെ നല്ല രീതിയിൽ കൊണ്ടു നടന്നിരുന്ന ശശി എന്ന് പറഞ്ഞിട്ടുള്ള അയ്യപ്പൻ്റെ പാപ്പാൻ മാറിപ്പോയിട്ടുണ്ട്. അതിനുശേഷം ആണ് ഇങ്ങനെ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അയാൾ മാറിയതിൻ്റെ അടിസ്ഥാനത്തിലല്ല, മാറിപ്പോയതിന് ശേഷം ഒരു സമയം എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഒരു അവസ്ഥ, ഈ ഒരു വലിയ അസുഖം വന്നത് എന്നൊക്കെ ഇവിടെ പറയുന്നത് കേട്ടു.
കുഴപ്പമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവൻ നല്ല കുഴപ്പമൊന്നും ഇല്ലാണ്ട് നല്ല സ്വഭാവമായി നല്ലൊരാന എവിടേക്കും എഴുന്നള്ളിപ്പിന് വേണ്ട ആനപ്രേമികൾക്ക് പൂര കമ്മിറ്റിക്കാർക്ക് നഷ്ടപ്പെട്ട കാര്യം.
കേരളത്തിലെ ആളുകളുടെയൊക്കെ മനസ്സിൽ അയ്യപ്പന്റെ ഒരു സ്ഥാനം എന്തായിരുന്നു എന്ന് നമുക്കൊക്കെ ഇതാ ഈ വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. എന്തായാലും ഗജരാജ വൈഡൂര്യം മംഗലാംകുന്ന് അയ്യപ്പൻ ഇനിയില്ല. അയ്യപ്പൻ സിനിമകളിലും വലിയ സ്റ്റാറായിരുന്നു. നമ്മുടെ രജനീകാന്തിന്റെ മുത്തു എന്ന സിനിമയിൽ ഉൾപ്പെടെ അഭിനയിച്ച ഒരു താരം കൂടിയാണ് അയ്യപ്പൻ. ഫോറസ്റ്റിന്റെ ആളുകളൊക്കെ വന്നിട്ട് നടപടികളിലേക്ക് ആരംഭിച്ചിട്ടുണ്ട്. അയ്യപ്പൻ ഏതാനും നിമിഷങ്ങൾക്കകം അവിടെ നമ്മുടെ വാളയാറ് കാട്ടിലേക്ക് ഇവിടുന്ന് കൊണ്ടുപോകുന്നതാണ്. 2006-7 കാലഘട്ടത്തിൽ തൃശ്ശൂർ പൂരത്തിൽ പാറമേക്കാവ് വിഭാഗത്തിന്റെ തിടമ്പ് ഏറ്റിയതോടു കൂടിയിട്ടാണ് അയ്യപ്പന്റെ താരിപരിവേഷം ഒരുപാട് കൂടുന്നതും ഇതുപോലെ വലിയ ആളായിട്ട് ഒരുപാട് ഫാൻസുള്ള ഒരു ആനയായിട്ട് മാറുന്നതും മംഗലാംകുന്ന് അയ്യപ്പൻ. അയ്യപ്പൻ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ, ആനപ്രേമികൾ കേരളത്തിന്റെ വിവിധ ഭാഗത്തു നിന്നൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട് അയ്യപ്പനെ കാണാനും നമസ്കരിക്കാനും വേണ്ടിയിട്ട്. അയ്യപ്പനിപ്പോൾ ഉള്ളത് മംഗലാംകുന്ന് ആനത്തറവാട്ടിലാണ്. ഏകദേശം ഒരു 10 മണിയോടുകൂടി ആനയെ സംസ്കരിക്കുന്നതിന് വേണ്ടി വാളയാർ വനത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ കേരളത്തിന്റെ ഗജരാജ വൈഡൂര്യം മംഗലാംകുന്ന് അയ്യപ്പൻ നമ്മളോടെല്ലാം യാത്രയായി പോവുകയാണ്.